സീറോ മലബാർ സഭയ്ക്ക് പുതുതായി നാല് അതിരൂപതകൾ കൂടി. അദിലാബാദ്, ബൽത്തങ്ങാടി, കല്യാൺ രൂപതകൾക്ക് പുതിയ മെത്രാൻമാർ. 12 രൂപതകൾക്ക് അതിർത്തി പുനഃക്രമീകരണം. സീറോ മലബാർ സഭയിൽ ഫരീദാബാദ്, ഉജ്ജയിൻ, കല്യാൺ, ഷംഷാബാദ് രൂപതകളെ അതിരൂപതകളായി ഉയർത്തിക്കൊണ്ടും മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര, മാർ സെബാസ്റ്റ്യൻ വടക്കേൽ, മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ എന്നിവരെ മെത്രാപ്പൊലിത്തൻ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിയമിച്ചുകൊണ്ടും ബൽത്തങ്ങാടി രൂപത മെത്രാനായി ക്ലരീഷ്യൻ സന്യാസ സമൂഹാംഗമായ ജെയിംസ് പട്ടേലിൽ അച്ഛനെയും അദിലാബാദ് രൂപതാധ്യക്ഷനായി സിഎംഐ സന്യാസ സമൂഹാംഗമായ ജോസഫ് തച്ചാമ്പറമ്പ് അച്ഛനെയും നിയമിച്ചുകൊണ്ടും കേരളത്തിന് പുറത്തുള്ള 12 രൂപതകളുടെ അതിർത്തി പുനർനിർണയിച്ചുകൊണ്ടുള്ള കൽപ്പന സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മാർ റാഫേൽ തട്ടിൽ പിതാവ് പുറപ്പെടുവിച്ചു. സീറോ മലബാർ സഭാ കേന്ദ്രത്തിൽ ഓഗസ്റ്റ് 18-ാം തീയതി ആരംഭിച്ച 33-ാമത് മെത്രാൻ സിനഡിന്റെ രണ്ടാമത്തെ സമ്മേളനത്തിലാണ് പുതിയ അതിരൂപതകളെയും ആർച്ച് ബിഷപ്പുമാരെയും പുതിയ രൂപതാ മെത്രാൻമാരെയും രൂപതകളുടെ അതിർത്തി പുനർനിർണയത്തെയും സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടായത്. സിനഡ് തീരുമാനങ്ങൾക്ക് വത്തിക്കാന്റെ അംഗീകാരം ലഭിച്ചതോടെ മേജർ ആർച്ച് ബിഷപ്പ് ഇത് സംബന്ധിച്ച കൽപ്പനകൾ പുറപ്പെടുവിച്ചു. 2025 ഓഗസ്റ്റ് 28-ന് സഭയുടെ ആസ്ഥാന കാര്യാലയത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സിനഡ് പിതാക്കന്മാരുടെ സാന്നിധ്യത്തിലാണ് മേജർ ആർച്ച് ബിഷപ്പ് ഇക്കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയത്. ഇതു സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് വത്തിക്കാനിലും നടക്കുകയുണ്ടായി. നാല് പുതിയ അതിരൂപതകൾ ഫരീദാബാദ് കേന്ദ്രമായുള്ള പ്രൊവിൻസിൽ ബിജ്നോർ, ഗോരഖ്പൂർ രൂപതകൾ സാമന്ത രൂപതകളായിരിക്കും. ഫരീദാബാദ് രൂപതാധ്യക്ഷനായ മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങരയാണ് മെത്രാപ്പൊലിത്തൻ ആർച്ച് ബിഷപ്പായി നിയമിതനായിരിക്കുന്നത്. ഉജ്ജയിൻ അതിരൂപതയുടെ സാമന്ത രൂപതകളായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് സാഗർ, സാറ്റ്ന, ജഗ്ദൽപൂർ രൂപതകളാണ്. ഉജ്ജയിൻ രൂപതാധ്യക്ഷനായ മാർ സെബാസ്റ്റ്യൻ വടക്കേൽ പിതാവാണ് പുതിയ മെത്രാപ്പൊലിത്തൻ ആർച്ച് ബിഷപ്പ്. കല്യാൺ കേന്ദ്രമാക്കിയുള്ള പ്രൊവിൻസിൽ ചാന്ദ്ര, രാജ്കോട്ട് രൂപതകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കല്യാൺ രൂപത മെത്രാനായ മാർ തോമസ് ഇലവനാൽ 75 വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് രാജി സമർപ്പിച്ചതിനാൽ നിലവിൽ സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാനായ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ് കല്യാൺ രൂപതയുടെ ആർച്ച് ബിഷപ്പായി നിയമിതനായി. ഷംഷാബാദ് അതിരൂപതയുടെ സാമന്ത രൂപത അദിലാബാദ് രൂപതയാണ്. ഷംഷാബാദിലെ മെത്രാൻ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവാണ് പ്രൊവിൻസിന്റെ മെത്രാപ്പൊലിത്ത. തമിഴ്നാട്ടിലെ ഹൊസൂർ രൂപതയെ തൃശൂർ അതിരൂപതയുടെ സാമന്ത രൂപതയാക്കിയും മേജർ ആർച്ച് ബിഷപ്പ് കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആദിലാബാദ്, ബൽത്തങ്ങാടി രൂപതകളിലെ പുതിയ മെത്രാൻമാർ ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിൽ ജർമ്മനിയിലെ വർസ്ബർഗ് പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ പ്രൊക്യുറേറ്ററായി സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ജെയിംസ് പട്ടേരിൽ അച്ഛനെ ബൽത്തങ്ങാടി രൂപതയുടെ മെത്രാനായി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് നിയമിച്ചു.
ബെൽത്തങ്ങാടി രൂപതാധ്യക്ഷനായിരുന്ന മാർ ലോറൻസ് മുക്കുഴി പിതാവ് ആരോഗ്യ കാരണങ്ങളാൽ രാജിവെച്ച ഒഴിവിലേക്കാണ് ജെയിംസ് പട്ടേരിലച്ചൻ നിയമിതനായിരിക്കുന്നത്. ചാന്ദ CMI Marthoma പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി സേവനമനുഷ്ഠിക്കുന്ന ജോസഫ് തച്ചാപ്പറമ്പത്ത് അച്ഛനെ അദിലാബാദ് രൂപതയുടെ മെത്രാനായി നിയമിച്ചു. അദിലാബാദ് രൂപതാധ്യക്ഷനായിരുന്ന മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവ് ശംഷാബാദ് രൂപതയുടെ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഒഴിവിലേക്കാണ് ജോസഫ് തച്ചാപ്പറമ്പത്ത് അച്ഛൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. 12 രൂപതകളുടെ അതിർത്തി പുനഃക്രമീകരണമാണ് നടന്നത്. 2017 ഒക്ടോബർ 9-ന് സ്ഥാപിക്കപ്പെട്ട ശംഷാബാദ് രൂപതയുടെ സ്ഥാപനത്തോടെയാണ് സിറോ മലബാർ സഭയ്ക്ക് ഭാരതം മുഴുവൻ അജപാലനാവകാശം ലഭിച്ചത്. നിലവിലുണ്ടായിരുന്ന രൂപതകളിൽ ഉൾപ്പെടാത്ത എല്ലാ പ്രദേശങ്ങളെയും ഉൾപ്പെടുത്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പുതിയ രൂപത സ്ഥാപിച്ചത്. 23 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും 2 ദ്വീപുകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന രൂപതയുടെ പ്രദേശങ്ങളിൽ ഫലപ്രദമായ അജപാലന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി വിവിധ സിനഡും സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ശംഷാബാദ് രൂപതയുടെ ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് മറ്റ് 11 രൂപതകളുടെ അതിർത്തി പുനർനിർണയത്തിന് തീരുമാനം കൈക്കൊണ്ടത്. സിനഡ് തീരുമാനത്തിന് വത്തിക്കാന്റെ അംഗീകാരവും ലഭിക്കുകയുണ്ടായി. അതിന് പ്രകാരം അദിലാബാദ്, ബിജ്നോർ, ചാന്ദ, ഗോരഖ്പൂർ, കല്യാൺ, ജഗ്ദൽപൂർ, രാജ്കോട്ട്, സാഗർ, സാറ്റ്ന, ശംഷാബാദ്, ഉജ്ജയിൻ എന്നീ രൂപതകളുടെ അതിർത്തി തന്റെ കൽപ്പന വഴി മേജർ ആർച്ച് ബിഷപ്പ് പുനർനിർണയിക്കുകയുണ്ടായി.